Taliparamba taluk N S S കരയോഗ union Sreekandapuram മേഖലാ സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപതിന് ശനിയാഴ്ച ശ്രീകണ്ഠാപുരത്ത് വെച്ച് നടത്തുന്നു. ഇതിന്റെ മുന്നോടിയായി ശ്രീകണ്ഠാപുരം കോട്ടൂർ ഗസൽ ഹാളിൽ യോഗം ചേരുകയും യോഗത്തിൽ ശ്രീ ആർ ഹരിദാസ് അധ്യക്ഷത വഹിക്കുകയും ഉദ്ഘാടനം ചെയ്ത് union president advocate M M Shajith സംസാരിക്കുകയും ചെയ്തു. യൂണിയൻ വൈസ് പ്രസിഡന്റ് ശ്രീ മധു തൊട്ടിയിൽ, യൂണിയൻ കമ്മിറ്റി അംഗം M V Chandrangathan Nambiar, union secretary P V Chandrababu, union committee അംഗം ശ്രീ എം കെ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിക്കുകയും ചെയ്തു. സെപ്റ്റംബർ ഇരുപത് രണ്ട് മണിക്ക് കോട്ടൂർ പാലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ബസ് സ്റ്റാൻഡ് പരിസരത്തു കൂടി ഏഹ്, ശ്രീകണ്ഠാപുരം കമ്മ്യൂണിറ്റി ഹാളിൽ ചേരുന്നു. തുടർന്ന് മൂന്ന് മണിക്ക് N S S director board അംഗവും പന്തളം എൻ എസ് എസ് യൂണിയൻ പ്രസിഡന്റുമായ ബഹുമാനപ്പെട്ട പന്തളം ശിവൻകുട്ടി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നു. തളിപ്പറമ്പ് താലൂക്ക് union president advocate M M Shaijith യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നു. യൂണിയൻ വൈസ് പ്രസിഡന്റ് ശ്രീ മധു തൊട്ടിയിൽ സ്വാഗതം നിർവഹിക്കും. തുടർന്ന് യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, വനിതാ യൂണിയൻ മേഖലാ പ്രതിനിധികൾ, യൂണിയൻ സെക്രട്ടറി എന്നിവർ ആശംസകൾ നേരുകയും കമ്മിറ്റി അംഗം ശ്രീ എം കെ ബാലകൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യും.